പ്രമുഖ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ മീഷോയുടെ പേരുപയോഗിച്ച് പുതിയ ഓൺലൈൻ തട്ടിപ്പ് വ്യാപകമാവുകയാണ്. meesho മഹാലൂട്ട് ഗിഫ്റ്റ്സ് എന്ന വാഗ്ദാനവുമായി വരുന്ന സന്ദേശങ്ങളെക്കുറിച്ച് ഉപയോക്താക്കൾക്ക് അടിയന്തര മുന്നറിയിപ്പാണ് സൈബർ സുരക്ഷാ ഏജൻസികൾ നൽകിയിരിക്കുന്നത്. സൗജന്യ ഐഫോൺ പോലുള്ള ആകർഷകമായ സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പുകാർ ആളുകളെ കെണിയിൽ വീഴ്ത്തുന്നത്. വാട്സപ്പ് വഴിയും മറ്റ് സമൂഹ മാധ്യമങ്ങൾ വഴിയുമാണ് ഈ തട്ടിപ്പ് സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്. സന്ദേശത്തിൽ നൽകിയിട്ടുള്ള ലിങ്കുകൾ ശ്രദ്ധിച്ചാൽ അത് വ്യാജമാണെന്ന് തിരിച്ചറിയാം. ഈ വ്യാജ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നവരോട് സൗജന്യ സമ്മാനം ലഭിക്കാൻ ചില വിവരങ്ങൾ നൽകാൻ ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന ഒ ടി പി നൽകാൻ ആവശ്യപ്പെടുകയോ ചെയ്യും. ഇവിടെയാണ് തട്ടിപ്പ് നടക്കുന്നത്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുത്. ഇത്തരം ഉഡായിപ്പ് സന്ദേശങ്ങളിൽ വീഴരുത്. ഒ ടി പി ഒരു കാരണവശാലും നൽകരുത്. ഐഫോൺ സൗജന്യമായി കിട്ടുമെന്ന് വിശ്വസിച്ച് നിങ്ങളുടെ ഒ ടി പി നമ്പർ കൈമാറിയാൽ ആ നമ്പറിലൂടെ തട്ടിപ്പുകാർക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള പ്രവേശനം ലഭിക്കും. ഇതുവഴി നിങ്ങളുടെ അക്കൗണ്ടിലുള്ള പണം മുഴുവനും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സൗജന്യ ഐഫോൺ പോലുള്ള വാഗ്ദാനങ്ങൾ നൽകി വരുന്ന ലിങ്കുകൾ പൂർണ്ണമായും ഒഴിവാക്കുക. നിങ്ങളുടെ മൊബൈലിൽ വരുന്ന ഒ ടി പി, ബാങ്ക് വിവരങ്ങൾ, മറ്റ് രഹസ്യ വിവരങ്ങൾ എന്നിവ ആർക്കും ഒരു വെബ്സൈറ്റിനും കൈമാറാതിരിക്കാൻ അതീവ ജാഗ്രത പാലിക്കുക. ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് രക്ഷ നേടാൻ എപ്പോഴും ഔദ്യോഗിക വെബ്സൈറ്റുകളും ആപ്പുകളും മാത്രം ഉപയോഗിക്കുക. ഭയം വേണ്ട, ജാഗ്രത മതി.